Hi friends, welcome back to Shibili T K vlogs. ഇനി ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങൾ കാട്ടിൽ ഞങ്ങൾ കളിക്കുന്ന സ്ഥലമാണ് ഇട്ടത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ ദം ബിരിയാണി ഉണ്ടാക്കിയ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ ദം ബിരിയാണി ഒക്കെ ഉണ്ടാക്കിയിട്ട് അവൾക്ക് കൊടുക്കുകയാണ്, കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർ കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയത് നമ്മൾ സാമാനാണ്. ഞങ്ങൾ ഉണ്ടാക്കിയത് ഈ ചെമ്പട്ടിയിലാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് കഴിക്കാനുള്ളതിനെ ഉള്ളൂ ഇനി. എടാ നമുക്ക് പോയി കഴിച്ചാ തിന്ന് തിന്നാം. ആ.
ചായ ഉണ്ടാക്കി.
ഞങ്ങളെ ചോറ് നല്ല അടിപൊളിയാണ്. ചിക്കൻ നല്ല വെന്തിട്ടൊക്കെ ഉണ്ട്. എല്ലാവരും അഭിപ്രായം പറയാം. എങ്ങനെ ആവുക? അടിപൊളി സാധനം.
അടിപൊളി സാധനം, അടിപൊളി സാധനം, അടിപൊളി സാധനം, അടിപൊളി സാധനം.
നമ്മുടെ ചേട്ടാ എടാ ലാസിയ, എന്നാ കുറച്ച് വരുന്നോ? കുറച്ച്
തിന്നടാ. ഇതെന്തേ തിന്നാ? ചോറുന്നാ? എന്താ ചോറ്?
അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കിയ ചോറ്. നല്ല ടേസ്റ്റ് ഒക്കെ അടിപൊളിയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വെറൈറ്റി വിഭവങ്ങളായിട്ട് ഞങ്ങൾ വീട്ടിൽ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.